പുതിയൊരു ആപ്പിൾ I D എങ്ങനെ ക്രിയേറ്റ് ചെയ്യാമെന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ നോക്കുന്നത്. ഇതിനായിട്ട് നിങ്ങൾ ആദ്യം തന്നെ ഐഫോണിൻ്റെ സെറ്റിങ്സിലോട്ട് വരിക. ആപ്പിൾ അക്കൗണ്ട് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ മുകൾ ഭാഗത്ത് തന്നെ കാണാൻ സാധിക്കും. അവിടെയായിട്ട് ക്ലിക്ക് ചെയ്തതിന് ശേഷം do not have an Apple account എന്ന് പറയുന്ന ഒരു ക്വസ്റ്റ്യൻ ഐക്കൺ താഴ്ഭാഗത്തായിട്ട് കാണാൻ സാധിക്കും. അതിലായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് name and date of birth എന്നിവ എൻ്റർ ചെയ്യാനുള്ള ഒരു ബോക്സ് ഓപ്പൺ ആയിട്ട് വരുന്നതാണ്. ഇവിടെയായിട്ട് നിങ്ങളുടെ ഫസ്റ്റ് നെയിം, ലാസ്റ്റ് നെയിം എന്നിവ എൻ്റർ ചെയ്ത ശേഷം ഡേറ്റ് ഓഫ് ബർത്ത് കൂടി കൊടുക്കുക. കലണ്ടറിൽ നിന്ന് ഡേറ്റ് ഓഫ് ബർത്ത് കറക്റ്റായിക്കൊണ്ട് സെലക്ട് ചെയ്തതിന് ശേഷം കണ്ടിന്യൂ എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. തുടർന്ന് ആപ്പിൾ I D create ചെയ്യാനായിട്ട് ഫോൺ നമ്പർ യൂസ് ചെയ്തുകൊണ്ടാണോ ഇമെയിൽ I D ഉപയോഗിച്ചുകൊണ്ടാണോ മുന്നോട്ട് പോകുന്നത് എന്നുള്ളത് ചോദിക്കുന്നതാണ്. ഇവിടെ നിന്ന് ഞാൻ സെലക്ട് ചെയ്യുന്നത് യൂസ് ഫോൺ നമ്പർ എന്ന് പറയുന്ന ഓപ്ഷനാണ്. നിങ്ങൾക്ക് താല്പര്യമുള്ളത് കൊടുക്കാം. അതിനുശേഷം ഇന്ത്യ എന്നുള്ള കൺട്രി കോഡ് സെലക്ട് ചെയ്തതിന് ശേഷം നിങ്ങളുടെ ഫോൺ നമ്പർ ഏതാണോ ആ ഫോൺ നമ്പർ അവിടെയായിട്ട് എൻ്റർ ചെയ്ത് കൊടുക്കുക. അനൗൺസ്മെൻറ്റ് എന്ന് പറയുന്ന ഭാഗത്ത് എനേബിൾ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആപ്പിളുമായി ബന്ധപ്പെട്ടിട്ടുള്ള മാർക്കറ്റിംഗ് പരസ്യങ്ങൾ, പ്രൊഡക്റ്റിംഗ് ഡീറ്റെയിൽസുകളെല്ലാം തന്നെ നിങ്ങൾക്ക് മെസ്സേജായിട്ട് വരുന്നതായിരിക്കും. ഞാനത് എനേബിൾ ചെയ്തു. അതിനുശേഷം കണ്ടിന്യൂ എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്തു. അപ്പോൾ വെരിഫിക്കേഷൻ കോഡ് നമ്മൾ കൊടുത്തിരിക്കുന്ന ആ മൊബൈൽ നമ്പറിലോട്ട് വരുന്നതായിരിക്കും. ഒ ടി പി എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി തന്നെ വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ആകുന്നതായിരിക്കും. ശേഷം ആപ്പിൾ അക്കൗണ്ടിന് പുതിയതായിട്ട് നിങ്ങൾ കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്ന പാസ്വേഡ് എന്താണോ ആ പാസ്വേഡ് എൻ്റർ ചെയ്ത് കൊടുക്കാനാണ് ചോദിച്ചിരിക്കുന്നത്. ആദ്യം തന്നെ പാസ്വേഡ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് പാസ്വേഡ് എൻ്റർ ചെയ്ത് കൊടുക്കുക. ശേഷം വെരിഫൈ എന്നുള്ളതിന് താഴെയായിട്ട് വീണ്ടും റീടൈപ്പ് ചെയ്തുകൊണ്ട് ആ പാസ്വേഡ് എൻ്റർ ചെയ്ത് കൊടുക്കുക. ഏറ്റവും കുറഞ്ഞത് എട്ട് ക്യാരക്ടേഴ്സ് ഉണ്ടാകണം എന്നുള്ളത് പാസ്വേഡിൻ്റെ നിയമമായിട്ട് പറയുന്നുണ്ട്. ഒരു സ്ട്രോങ് ആയിട്ടുള്ള പാസ്വേഡ് തന്നെ നിങ്ങൾ കൊടുക്കാനായിട്ട് ശ്രമിക്കുക. ആ പാസ്വേഡ് നിങ്ങൾ മറക്കാനും പാടില്ല. ശേഷം കണ്ടിന്യൂ എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. തുടർന്ന് വരുന്ന ഇൻ്റർഫേസിൽ ടേംസ് ആൻഡ് കണ്ടീഷൻസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ആപ്പിളിൻ്റെ ടേംസ് ആൻഡ് കണ്ടീഷനുകൾ മുഴുവൻ തന്നെ വായിച്ചതിന് ശേഷം താഴ്ഭാഗത്ത് അഗ്രി എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ ക്ലിക്ക് ചെയ്യുന്നതോട് കൂടിയിട്ട് സൈനിങ് എന്ന് എഴുതി കാണിച്ചുകൊണ്ട് ആപ്പിളിൻ്റെ ലോഗോയോട് കൂടിയിട്ട് ലോഡിംഗ് ആവുന്നതായിട്ട് കാണാൻ സാധിക്കും. ഒന്ന് കുറച്ച് ടൈം തന്നെ വെയിറ്റ് ചെയ്യുക. സൈനിങ്ങിന് ഇടയിലായിട്ട് നിങ്ങളുടെ ഐഫോണിൻ്റെ പാസ്വേഡ് ചോദിക്കുന്നുണ്ട്. ഈ പാസ്വേഡിൻ്റെ ഭാഗത്തായിട്ട് ആപ്പിളിൻ്റെ ഹോം സ്ക്രീൻ പാസ്വേഡാണ് എൻ്റർ ചെയ്യേണ്ടത്. എൻ്റർ ചെയ്തുകൊണ്ട് വീണ്ടും ഒന്ന് വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും സൈനിങ് എന്ന് എഴുതിക്കൊണ്ട് ലോഡിംഗ് ആകുന്നതായിട്ട് കാണാം. ഏകദേശം മുപ്പത് സെക്കൻഡ് വരുന്ന ഈ പ്രോസസ്സിങ്ങിന് ശേഷം സൈൻ ഇൻ ആവുന്നതായിട്ട് കാണാൻ സാധിക്കും. അടുത്തതായി അക്കൗണ്ടിൻ്റെ താഴെ കാണുന്ന സൈൻ ഇൻ ആൻഡ് സെക്യൂരിറ്റി എന്ന് പറയുന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെയായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം add email or phone number എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. അവിടെയായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. എക്സിസ്റ്റിംഗ് ഇമെയിൽ അഡ്രസ്സസ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നിലവിൽ നിങ്ങൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന പാസ്വേഡ് അറിയാവുന്ന ഒരു ഇമെയിൽ I D ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. കണ്ടിന്യൂ എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ കൊടുത്തിരിക്കുന്ന ഈ ഇമെയിൽ I ഡിയിലോട്ട് ഒരു വെരിഫിക്കേഷൻ കോഡ് സെൻഡ് ചെയ്തിട്ടുണ്ടാവും.
ഈ ഇമെയിൽ I D login ചെയ്തിരിക്കുന്ന ഡിവൈസിൽ ചെന്നുകൊണ്ട് ജിമെയിൽ ഒന്ന് ചെക്ക് ചെയ്യുക. അതിൽ വന്നിരിക്കുന്ന വെരിഫിക്കേഷൻ കോഡ് ഇവിടെ എൻ്റർ ചെയ്തുകൊണ്ട് വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ചെയ്യുക. വെരിഫിക്കേഷന് ശേഷം പ്രൈമറി ഇമെയിൽ എന്നുള്ളത് എനബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഇമെയിൽ I D primary ഇമെയിലായിട്ട് use ചെയ്യാൻ സാധിക്കും. അതിനുശേഷം നിങ്ങളുടെ ഐഫോണിൻ്റെ സ്ക്രീൻ ലോക്ക് എൻ്റർ ചെയ്ത ശേഷം ഡൺ എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പ്രൈമറി ഇമെയിൽ അപ്ഡേറ്റ് എന്നെഴുതിക്കൊണ്ട് നിങ്ങളുടെ അക്കൗണ്ട് ക്രിയേഷൻ കംപ്ലീറ്റ് ആകുന്നതായിരിക്കും. ഈ രൂപത്തിലാണ് നിങ്ങൾക്ക് ആപ്പിൾ I D create ചെയ്യാനായിട്ട് സാധിക്കുന്നത്. ഇനി ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അത് ചെക്ക് ചെയ്യാനായിട്ട് നിങ്ങൾ ആപ്പ് സ്റ്റോറിൽ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങളുടെ അക്കൗണ്ട് മുകൾ ഭാഗത്ത് കാണാൻ സാധിക്കും. പിന്നീട് നിങ്ങൾ ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാനായിട്ട് ഇൻസ്റ്റാൾ ചെയ്യാൻ നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് അത് ഇൻസ്റ്റാൾ ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ആപ്പിൾ അക്കൗണ്ടിൻ്റെ പാസ്വേഡ് എൻ്റർ ചെയ്തുകൊണ്ട് സൈൻ ഇൻ എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാലാണ് നിങ്ങൾക്ക് കംപ്ലീറ്റ് ആയിക്കൊണ്ട് ഈ ഇൻസ്റ്റാളേഷൻ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. പുതിയതായിട്ട് ഒരു ആപ്പിൾ I D create ചെയ്യുന്നത് ഈ രൂപത്തിലാണ്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. Thank you for watching.